അതേപോലെ തന്നെ ലക്ഷ്മിയുടെ എവിക്ഷൻ ഭയങ്കര ആഘോഷമാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. റിയാസ് സലീം ഇന്നലെ പോലെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾ കമന്റ് കമന്റ് അവരോട് എന്താ പറയാനുള്ളത്?
ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ? അത്
lakshmi, യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
യാത്ര എങ്ങനെയായിരുന്നു?
യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
എടാ, ഇവിടെ നിന്ന് മാറിക്കോട്ടെ, മാറിക്കോട്ടെ, ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് ഒന്ന് മാറിക്കോട്ടെ. നിരൂപ, ഒന്ന് വാ, ഒന്ന് ഒന്ന് ലഗേജ്.
അങ്ങോട്ട് അങ്ങോട്ട് പോറോ.
എടാ, ഇവിടെ അല്ലടാ. എടാ, ഒന്ന് ഇവിടെ.
അങ്ങോട്ട് പോകാൻ പറയടാ.
മോനെ,
പറയാം, പുറത്തോട്ടൊന്ന് മാറിക്കോട്ടെ.
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയോ? മൊത്തത്തില് അൺഫെയർ ആയിട്ട് തോന്നിയോ?
ഏ എന്തോ
അൺഫെയർ എവിക്ഷൻ.
അൺഫെയർ ആയിട്ട് തോന്നിയോ? ഇല്ല.
അങ്ങനൊന്നുമില്ല, നിങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ പുറത്തോട്ട്.
എന്നാലും ഈ ഒരു എവിക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം കുറച്ച് നേരം.
പൊന്നളിയാ.
ഞാൻ
lakshmi ഓക്കെ അല്ലേ? യെസ് യെസ്, പോയി പോയി.
നിൽക്കാന്ന് പറഞ്ഞു. ഇച്ചിരി സ്പേസ് തരും, ഇച്ചിരി സ്പേസ് തരും.
ഇവിടെ അങ്ങോട്ട്.
ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കാം, ഒരു സ്ഥലത്ത് നിൽക്കാം, ഒരു സ്ഥലത്ത് നിൽക്കാം.
lakshmi ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ജസ്റ്റ്
ഇച്ചിരി സ്പേസ് തരും.
ബ്രോ, അത് അവിടെ നിക്കാന്ന് പറഞ്ഞല്ലേ, അവിടുന്ന് സുഖമായിട്ടിട്ടേ.
ഞാൻ ഓടിപ്പോകത്തില്ല, സംസാരിക്കും.
ആ, അതെ അതെ.
ഒന്ന് വെയിറ്റ് ചെയ്യൂ കുറച്ച്.
lakshmi എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ഒക്കെ?
നിക്ക് നിക്ക്, ദേ, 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 ഇവിടെ ഇങ്ങട്.
അടിപൊളിയായിരുന്നോ?
ദേ, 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 ഇവിടെ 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 ഇവിടെ
എവിക്ഷൻ
എവിടെയാണ്?
ദേ.
ഐശ്വര്യ ചേച്ചി ഓക്കെ അല്ലേ?
വീഴല്ലേ.
ഇവിടെ എന്നാ പറയേ, ഇവിടെ എവിടെ നിൽക്കണ്ടേ?
ദേ, ഇവിടെ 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 നിന്നോ, ഇവിടെ നിന്നോ.
ഇവിടെ ഇവിടെ.
നിങ്ങൾ എല്ലാവരും ഒന്ന് സെറ്റ് ആവ്.
Okay ഓക്കെ okay okay.
ആ ഓക്കെ. lakshmi എങ്ങനെയുണ്ടായിരുന്നു?
ഒന്ന് സെറ്റ്. നിക്ക് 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 നിക്ക്, സംസാരിക്കും സംസാരിക്കാം. എല്ലാവരും ഒന്ന് സെറ്റ് ആയിക്കോ.
lakshmi മൈക്കൊന്ന് വിളിക്കും.
എങ്ങനെയുണ്ടായിരുന്നു lakshmi ബിഗ് ബോസ് യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
എടാ എന്താടാ?
അയ്യോ, തള്ളല്ലേടാ.
മോനെ ഒന്ന് കണ്ടോട്ടെ. മോനെ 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 കണ്ടോട്ടെ.
എടാ, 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 വീഴും.
യാത്രയായിരുന്നു.
വീഴും വീഴും.
മോനെവിടെ?
മോനെ പിന്നെ വിളിക്കുക, ഈ തിരക്കിനിടയിൽ വിളിച്ചു കഴിഞ്ഞാല്.
നിക്കല്ലേ.
ആ, പറ പറ പറ.
നിങ്ങള് നിങ്ങള് നിങ്ങളൊന്ന് ഒരുമിച്ച് നിന്നാ മാത്രമേ സംസാരിക്കുള്ളൂ.
ആര് നിക്കുന്നു? ആ ഇവിടെ.
ഒരു ഒരു മയം കാണിച്ചു.
ഇങ്ങനെ നിന്നിട്ട് ആർക്കും കിട്ടില്ല. ജസ്റ്റ് എല്ലാരും ഒന്ന് വൈഡായി എല്ലാവർക്കും കിട്ടും. ഞങ്ങൾ എല്ലാരും ഒന്ന് ജസ്റ്റ് വൈഡ് വെക്കോ? ഇങ്ങനെ ഒന്നും ആർക്കും കിട്ടില്ല കേട്ടോ.
എന്റെ കൈയെങ്കിലും തരാം.
അങ്ങോട്ട് പോണ്ട.
ചേട്ടാ, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്. ആള് പോയിക്കോട്ടെ.
ചേച്ചി
എല്ലാവർക്കും
Mike mike mike.
Vote ചെയ്ത എല്ലാവർക്കും thank you.
ഇത് രണ്ടും കയ്യിൽ വെച്ചോ.
ഇത്രയും ദിവസം നിന്നതിൽ നല്ല ഹാപ്പിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. Like what ever it is, ഞാനൊരു ഗെയിമായിട്ടേ കാണുന്നുള്ളൂ, അതിൽ ഹാപ്പിയാണ്. നന്ദി എല്ലാവർക്കും.
അല്ല, ഇത് അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ lakshmi? lakshmi, ഇത് അൺഫെയർ ആണോ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ It's A game.
ഇല്ല. ആ
എവിക്ഷൻ ഏതാഴ്ച വേണമെങ്കിലും ആവാം, അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ
ഓക്കെ, ലക്ഷ്മിയുടെ
അടിപൊളിയായി കളിക്കുന്ന ആളാ ആരായിട്ട് തോന്നി?
ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ആ, നെവിനെയാണ് തുടക്കം മുതലേ എനിക്ക് തോന്നിയിരിക്കുന്നത്.
ആ
ആ ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
ഇത്
വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ സംഭവം ഇനി മാറ്റാൻ എന്തെങ്കിലും ചാൻസ്?
അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ
എന്നാലും അവര് വന്നു കഴിഞ്ഞാൽ കയറ്റൂലോ?
ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സമയമുണ്ട്.
വീട്ടിൽ കേട്ടാണ് പറയുന്നത്. ഈ സാബുമോൻ ഇപ്പോഴും പുറത്താവാത്തത്, lakshmi സാബുമോൻ ഇപ്പോഴും പുറത്താവാത്തത്
ല- lakshmi lakshmi
ആ- അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം ലൈക്ക് I don't think ഞാനിപ്പോ പറയേണ്ട കാര്യമൊന്നും തോന്നുന്നു.
അല്ലെങ്കിലും lakshmi അതിന് മുന്നേ പുറത്തു വരേണ്ട ആളല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുമില്ല.
lakshmi, ഒനിയിലെ ഡിഫോമേഷന് കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിന്റെ അതിനെക്കുറിച്ച് എന്താണ് പ്രതികരണം?
അത് ഒനിലിന്റെ അടുത്ത് ചോദിക്കണ്ടേ, എന്നോടല്ലല്ലോ ചോദിക്കണ്ടേ?
കേസ് കൊടുക്കുമെന്ന്
എനിക്കറിയത്തില്ല, അത് ഒനിലിനോട് ചോദിക്കണം.
ഓക്കെ lakshmi, അതേപോലെ തന്നെ ഈ അനീഷ് ഏ, ഷാനവാസ് ആ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടില്ല. വന്ന ഹാപ്പിയാണ്.
ആ
മോന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. വന്ന പാടെ അങ്ങനെ അമ്മയെ കണ്ടിട്ടില്ല, ആ ഒരു ഇതിൽ നിൽക്കും.
ഞ- ഏ,
എല്ലാവർക്കും thank you.
lakshmi ആര് കപ്പെടുക്കും കൂടെ മാത്രം പറഞ്ഞിട്ട് പോയി.
വന്ന കുറെ കുറെ പേരൊക്കെ ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാവർക്കും thank you. ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ വന്നവര്, ഹായ്, എല്ലാവർക്കും ഹായ്.
ഏ, ല- lakshmi lakshmi അതൊരു ക്വസ്റ്റ്യൻ. lakshmi lakshmi ല- lakshmi ഒരു ഒറ്റ ക്വസ്റ്റ്യൻ.
ഏ
lakshmi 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 നിക്കണ്ട ഇത്.
ഇല്ല,
lakshmi, ഇയാറെ കൊണ്ട് പിടിച്ചിരിക്കുന്ന ആരാണ്? Mike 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 lakshmi, ഒരു
ഏതാണ്?
ആദില പറഞ്ഞുകൊണ്ടാണോ പുറത്തായത്?
ക്വസ്റ്റ്യൻ കുറച്ച് ഫ്രണ്ടിലേക്ക് നിൽക്കാവോ? lakshmi, ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
I think ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആൻസർ ആയിട്ടൊന്നും തോന്നുന്നില്ല. ഇല്ല.
അല്ല, ഇതിനകത്ത്.
സാബുമോനടക്കം ഒരുപാട് പേര് കളിക്കുന്നുണ്ട്.
അല്ല സോ
ആ സാബുമോനടക്കം ഒരുപാട് പേര് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ളൊരു അവസ്ഥയിലല്ല ഇപ്പോൾ.
ഒന്ന് മൈക്കൊന്ന് കയറ്റി പിടിക്കും.
പിന്നെ സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ.
ഈ അനുമോളുടെ പി ആർ വർക്ക് പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഇപ്പൊ റെഡിയല്ല.
അപ്പൊ അതൊക്കെ അതൊക്കെ കാരണം കൊണ്ടായിരിക്കും ആ lakshmi പുറത്തു പോകാൻ കാരണം എന്ന് ചിന്തിക്കുന്നുണ്ടോ?
അതൊന്നും ഞാൻ ചിന്തിക്കുന്നു.
lakshmi അതേപോലെ തന്നെ ലക്ഷ്മിയുടെ എവിക്ഷൻ ഭയങ്കര ആഘോഷമാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. റിയാസ് സലീം ഇന്നലെ പോലെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾ കമന്റ് കമന്റ് അവരോട് എന്താ പറയാനുള്ളത്?
ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ? അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ലക്ഷ്മിക്കെതിരെയാണ് ഇത് സ- പറയുന്നത്. അവരെ എവിക്ഷൻ കമ്പോൾ
അതിനെനിക്കെന്താ, it's A game, അത് കഴിഞ്ഞില്ലേ?
ലക്ഷ്മിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അടിയിൽ അവർ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം വന്നത്.
ഉണ്ടോ? ആ, ഞാൻ വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കും.
lakshmi മകൻ ബിഗ് ബോസ് വരെ വന്നിട്ട് കാണാൻ പറ്റാത്തതിന് സങ്കടം ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ നൂറ് ദിവസം കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചല്ലേ പോയപ്പോ അങ്ങനെ വലിയ സങ്കടമില്ല.
ശരിക്കും നിങ്ങൾ കാണിച്ചിരുന്നു, മകനെ
അപ്പൊ പെട്ടെന്ന് തിരിച്ചു വന്നതിന്റെ
ആ
കാണിച്ചിരുന്നു ശരിക്കും?
സന്തോഷമാണോ?
കൺഫെഷൻ റൂമിൽ ഫൈവ് മിനിറ്റ്സ് കാണിച്ചിരുന്നു.
കാണിച്ചിരുന്നു അല്ലേ?
ഈ അനുമോളുടെ ബിഗ് ബോസിൽ ഒരു നാടകം തോന്നുന്നുണ്ടോ?
ആ, ഞാനിത് ബാക്കിയുള്ളവരുടെ കാര്യം പറയില്ല, എ- വേറെ എന്തെങ്കിലും ചോദിക്കും.
ഏഹ് അല്ല, അനുമോളുടെ അനുമോളെ പറ്റിയിട്ടാണ് ഇപ്പൊ എല്ലാം കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം. അനുമോളുടെ ഈ ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ നാടകമായിട്ട് തോന്നുന്നുണ്ടോ എപ്പോഴും?
ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് സംസാരിക്കാനുള്ളതൊക്കെ അകത്ത് തന്നെ പറഞ്ഞു.
lakshmi ആ lakshmi lakshmi ആദ്യം പറയണ്ടേ, അത് അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടേ?
കുറച്ച് കയറുന്നു.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ.
ഇല്ല,
ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും.
ഈ ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താണ് പറഞ്ഞിട്ട്
അത് അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടല്ലേ പറയുന്നത്. ഞാൻ same standing on the same.
ശരിക്കും അത് തെറ്റായി പോയെന്ന് തോന്നിയ പിന്നീട് ചിന്തിച്ച?
ഇല്ല, നെവർ.
ആരെ ആരെ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസിൽ?
റീസൺസ് ഉണ്ട്. നോ കമന്റ്സ്.
ഈ ടോപ്പ് ഫൈവിൽ ഇനി ആരൊക്കെ ആരൊക്കെ ഉണ്ടാവും ബിഗ് ബോസിൽ?
പൊക്കോട്ടെ. എന്റെ കയ്യിലല്ല, എന്റെ കയ്യിലല്ല. മൈക്ക് മൈക്ക് ആരുടെയൊക്കെയാ? മൈക്ക് ഒന്ന് തിരിച്ചു വാങ്ങിക്കും.
മൈക്ക് lakshmi അതുപോലെ തന്നെ ഇതില് lakshmi ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും നാടകം എന്ന് പറയുന്നുണ്ട്.
മൈക്ക്
Mike mike.
ഏതാ?
Smiley smiley. lakshmi big ബോസിൽ പോയതിന് വന്നതിന് ശേഷം എന്തൊക്കെയാ?
കുറച്ച് സ്ഥലം തന്നാ കുറച്ച്
കുറച്ച് സ്പെൻഡ് ചെയ്യട്ടെ.
അതെ അതെ, മെല്ലെ അങ്ങോട്ട് പോയതോളൂ.
സ്ഥലം തന്നാ നടക്കാം.
വേണ്ട വേണ്ട വേണ്ട, മുന്നോട്ട് വേണം.
മോനെ, മീഡിയാസിന് വേണ്ട അവ- എല്ലാം കിട്ടിയല്ലോ.
അതെ അതെ,
പ്ലീസ്, ആ കുഞ്ഞുമായിട്ട് അവിടെ ഒന്നും മിങ്കിൾ ചെയ്യട്ടെ, പ്ലീസ് മോനെ.
ഒരു ബാക്കിലെത്തി.